ചങ്ങായിമാരെ, ഞാൻ ഇന്നലെ ഒന്ന് പാലക്കാട് പോയി. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പാലക്കാട് നഗരസഭയിൽ കയറിപ്പോയി. ആടെയാണെങ്കിൽ ഹെഡ്ഗേവാറിനെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. ഒരു ഹെഡ്ഗേവാറിന്റെ പേരും വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പ്രതിഷേധം. ഞാൻ എട്ടിൻ്റെ പണിയിൽ പെട്ടുപോയെ. ഞാനോ പെട്ട്. ഇനി നിങ്ങളും കൂടി പെട്, നിങ്ങളും കൂടി വാ പാലക്കാട് നഗരസഭയിൽ, നമുക്ക് സംഭവം കാണല്ലേ, വാ.
വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
ഇത് പുല്ലാണ്, നമുക്ക് പുല്ലാണ്. ഇതിന്റെ വില പോലും കൊടുക്കുന്നില്ല ഈ പ്രതിഷേധം. ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ നേടും, യാതൊരു സംശയമില്ല. ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയത് ജനങ്ങളെ തെരഞ്ഞെടുത്ത് RSS പറഞ്ഞ കാര്യം നടപ്പാക്കാനല്ല. ഈ ഏറാമ്പാടി കൃഷ്ണനായനാരുടെ പാർട്ടി പറഞ്ഞ് നടപ്പാക്കാനോ ജിന്നയുടെ പാർട്ടി പറഞ്ഞ് നടപ്പാക്കാനല്ല. ഞങ്ങളത് ചെയ്യും. ആരെതിർക്കുന്നത് എതിർക്കണം, ഇരിക്കണം ഇരിക്കണം, അല്ലെങ്കിൽ പോയിക്കോട്ടെ. ഞങ്ങൾ
ഈ ഒരു പ്രതിഷേധത്തെ നിങ്ങൾ പരിഗണിക്കുന്നില്ല.
ഈ ഒരു പ്രതിഷേധം ഞങ്ങൾക്ക് പ്രതിഷേധമേ അല്ല. ഇതിനെക്കാട്ടി വലിയ പ്രതിഷേധം കണ്ടു വന്നവനാ. അടിയന്തരാവസ്ഥയിലെ ഇന്ദിരാഗാന്ധിയുടെ നീരാളപ്പുറത്ത് ജയിലിൽ കടന്നു വന്നവനാ. ഇതൊന്നും എനിക്ക് പുല്ലാണിത്. ഇത് പ്രതിഷേധമാണ്. ഇത് ഇവരെയൊക്കെ ഒന്ന് ഈട.
കിളവന്റെ ഉന്നം ഭയങ്കരാട്ടാ. എന്നാ തുടച്ചോ തുടച്ചോ. ഞാനോ പെട്ടു. അപ്പൊ എനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ നിങ്ങളാ. അപ്പൊ നിങ്ങളെയും കൂടി ഒന്ന് പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണെങ്കിൽ ഹെഡ്ഗേവാറിന്റെ ലോകത്തെ എല്ലാവരുടെ പേരും BJP കിട്ടാട്ടാ. തുപ്പൽ പ്രതിഷേധം. ഹെഡ്ഗേവാറിന്റെ പുതിയ സമരരീതി തുപ്പൽ പ്രതിഷേധം. കിളവൻ എന്തെല്ലാം തെറിയാ വിളിക്കുന്നത്. കിളവന്റെ കയ്യിൽ എല്ലാ ഇതും കേട്ടാ. അവസാനമായത് തുപ്പൽ പ്രതിഷേധം. ആ മൈക്കോനെ ഉപയോഗിക്കാൻ കഴിയില്ല, ആ ക്യാമറ ഉപയോഗിക്കാൻ കഴിയില്ല, നമ്മളെ മുഖവിനെ ഒന്നിനും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയായി. എന്തൊരു തുപ്പൽ പ്രതിഷേധം, എന്തൊരായുധം, എന്ത് ചാട്ടുളി പോലെയാണ് ആ തുപ്പലുകൾ വന്നത്. സംഘികളെ, ഇമാതിരി രണ്ടു മൂന്നെണ്ണം ഉണ്ടും കേട്ടില്ല, നിങ്ങൾ വിജയിക്കും. ഇമാതിരി സാധനങ്ങൾ നിങ്ങളെല്ലാ പരിപാടിക്കും വിട്ടാതെ കേട്ടോ. എന്തൊരു തുപ്പലായിരുന്നു പടച്ചോനെ. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? എനിക്ക് കിട്ടിയതിന്റെ കുറച്ച് നിങ്ങൾക്ക് തന്നെ കേട്ടാ. എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ അങ്ങനെയാണ്, എനിക്ക് കിട്ടിയതിന്റെ പകുതി എന്തായാലും തരും. അപ്പൊ പിന്നെ ശരി, സുലാൻ.